ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? കുറേ ദിവസമായി വീഡിയോസ് വന്ന് വരുന്നില്ല അല്ലേ? അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഒരുപാട് പ്രശ്നങ്ങളുണ്ട് തലയിൽ, ഇനിയിപ്പോൾ എല്ലാം ഇപ്പം നിങ്ങളോട് പറയാനാവൂല കരുതി മിണ്ടാതെ നിൽക്കുകയാണ് എന്നല്ലേ. ഇത്രയൊക്കെ ആക്കി തന്നില്ലേ നിങ്ങൾ, അൽഹംദുലില്ലാ. ഇതും ഇല്ലാത്തോലുണ്ട് ആദ്യം തന്നെ പറയുന്നു കേട്ടോ. പിന്നെ നിങ്ങളോട് പറയേണ്ട ഒരു കടമ എനിക്കുണ്ട്. നിങ്ങളോടായാലും സിലുവിനോടായാലും ഒക്കെ പറയേണ്ട ഒരു കടമ ഉണ്ട്. കാരണം ഇതിപ്പോൾ വീട് എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും കൂടിയും കൂടി ശരിയാക്കി തന്നൊരു വീടാണ്. അപ്പം നമ്മളത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങളും കൂടി അറിയിക്കണം അല്ലേ. പരാതി ആയിട്ടല്ല പറയണത് കേട്ടോ. ഞാൻ അത് ആദ്യം കമന്റ് ഇട്ട് കണ്ട് ഇടങ്ങേറാക്കരുത്. അല്ലാതെ തന്നെ ഇടങ്ങേറിൻ്റെ ഔലോസും വെള്ളം പറഞ്ഞ മാതിരി എൻ്റെ തല കിടക്കണം. അന്നേ നിങ്ങൾക്ക് അറിയന്നെ അല്ലേ, അന്നും ഇന്നും. അത് സാരല്ല, പഠിച്ചോന് ഇഷ്ടമുള്ളോലെ കൂടുതൽ പരീക്ഷിക്കുക. നിങ്ങൾ പറഞ്ഞ പോലെ എന്തോ നല്ലതിനും വേണ്ടിയിട്ടായിരിക്കും പഠിച്ചോൻ എന്നെ പരീക്ഷിക്കണത്, ഇഷ്ടം കൊണ്ടായിരിക്കും, ഇതിലും വലുത് തരാനായിരിക്കും അല്ലേ. അപ്പൊ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ചിരിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കണത്. പിന്നെ കമന്റ് ബാഡ് കമന്റ് ഇടരുത്. ഞാനിത് വീഡിയോ ചെയ്യണോ ചെയ്യണ്ടേ എന്ന് നൂറ് പ്രാവശ്യം ആലോചിച്ചിട്ടുണ്ട്. കാരണം ഇതിന് പല കമന്റുകൾ വരും എനിക്ക്. പക്ഷെ ഇത് നിങ്ങളെയും കൂടി അറിയിക്കണം. ഞാനെന്ന് പറയുമ്പോൾ നിങ്ങളും കൂടിയാണ്. അപ്പൊ അത് നിങ്ങളെയും കൂടി അറിയി അറിയിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ആ ഒരു ഉത്തരവാദിത്തം മാത്രമേ ഞാൻ ഇതിൽ കൂടെ ഈ ഒരു വീഡിയോസ് കൂടെ പറയാൻ കരുതിയിട്ടുള്ളൂ. നിങ്ങളെയും കൂടി അറിയിക്കാന്ന്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ അതിൻ്റെതായ രീതിയിൽ ചെയ്യും, നമ്മളെ സ്വന്തം അഭിപ്രായം പോലെ ആയിക്കാണ്ട് ചെയ്യും കേട്ടോ. നിങ്ങൾക്കും കമൻ്റ് ഇടാം, അല്ലാതെ ബാഡായിട്ട് ചെയ്യരുത്. ഞാൻ ബാഡായിട്ടും അല്ല പറയണത്, നിങ്ങൾക്കും കൂടി കേൾക്കാൻ അവകാശമുള്ളതുകൊണ്ട്. എന്തുകൊണ്ട് റിഷാജി പറഞ്ഞില്ല എന്ന് പറയരുത്. ഇത് ഇതിൻ്റെ ഒരു ഇത് നിങ്ങൾക്കും കൂടി ഉണ്ട് അല്ലേ. പിന്നെന്താ അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, വളരെ മോശമായ അവസ്ഥയാണ്. ഇപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് അതിൻ്റെ ഒരു ഭയങ്കര ഇടങ്ങേറിൽ നിൽക്കുകയാണ്. നിങ്ങൾക്കറിയാം അല്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഒമ്പത് മനുഷ്യന്മാരുണ്ട്. എൻ്റെ ഉമ്മ സുഖമില്ലാത്ത ഉമ്മയാണ്, സ്ട്രോക്ക് വന്ന ഉമ്മാക്ക് അതിൻ്റെ ഇടയിൽ പറ്റ വയ്യാതായി, മൂക്കിന് ട്യൂബിട്ട് മൂത്രത്തിനും ട്യൂബിട്ട് നമ്മൾ എം എസ് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ വന്നിട്ടുണ്ട്. ഉമ്മാക്ക് തീരെ വയ്യ കേട്ടോ. ഉമ്മ ഒരു ചെന്നി പോലെയാണ്. ഉമ്മ മൂത്രമൊഴിക്കണോ ഒപ്പിടണോ ഒന്നും പറയാനൊന്നും കഴിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. പിന്നെ ഈ ഒരു കുഞ്ഞു മക്കളും ഞാനും കാക്കും എല്ലാവരും കൂടി കണ്ടാണ് ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞു കൂടുന്നത്. ഈ ഒരു വീട് കാരണം നിങ്ങൾക്ക് അറിയാലേ, ആ ഒരു ഉമ്മാനെ നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് നമുക്ക് ഈ ഒരു വീട് തന്നത്. ആ ഉമ്മ അറിയണ ആ ഒരൊറ്റ ഉമ്മയാണ്. ആ ഉമ്മാക്ക് താമസിക്കാനുള്ള ഒരു വീടായിരുന്നു. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു എട്ടൊമ്പത് ആളുകൾ എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ബാത്റൂം ആയാലും ഇപ്പൊ ചുരുക്കി പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വേസ്റ്റ് കുഴികളൊക്കെ നിറഞ്ഞു ഒഴുകണുണ്ട്. ഈ നമ്മള് പാത്രം കഴുകണ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ കുണ്ട് നിറഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിക്ക് ഒഴുകണുണ്ട്. അതേപോലെ സെപ്റ്റി ടാങ്കും നിറഞ്ഞിട്ട് ഭയങ്കര ബാഡ് സ്മെല്ല് വന്ന് അവർക്കൊക്കെ പരാതികളുണ്ട് അയൽപക്കക്കാർക്ക്. അപ്പൊ ആരെയും കുറ്റപ്പെടുത്തിക്കാണ്ട് ഞാൻ ഒരിക്കലും ഇതിൽ പറയണില്ല, അതുപോലെ ബുദ്ധിമുട്ടാണ്. നിങ്ങളായാലും അടുത്ത് നിൽക്കുമ്പോൾ അതിന്റെ സ്മെല്ല് വരുമ്പോൾ നിങ്ങൾക്കായിട്ടും അറിയാലേ, നിങ്ങളും തന്നെ പ്രതികരിക്കും, പ്രതികരിക്കല്ല പറയും ഇതിനൊരു നിർവാരണം കാണിക്കണം, കാരണം ബുദ്ധിമുട്ടാണ് ഭയങ്കര ബാഡ് സ്മെല്ലൊക്കെ വരുമ്പോഴേ. അപ്പൊ ആ ഉമ്മ ഒറ്റയ്ക്ക് ആ ഉമ്മാക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാ. ഞാൻ ഇന്നലെ വിളിച്ചു ചോദിച്ചു, അവിടെ പോയി താത്താൻ്റെ അടുത്ത് പോയി. അപ്പൊ ആ താത്ത പറഞ്ഞ എന്താ വെച്ചാല് ആ താത്ത ഒറ്റക്ക്, അതിന് ഭാര്യയും അല്ല ഭർത്താവും മക്കളൊന്നുമില്ല, അതിന് ഉള്ളൊരു വീടാണ്, ഒരു ഓടും വീടായിരുന്നു. പിന്നെ അത് ഇങ്ങനെ ചെരിച്ച് വാർത്തുകാണ്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയതാണ്. അപ്പൊ അതിനൊരു ചെറിയ കുഴി കുത്തിയതായിരുന്നു. സെപ്റ്റിക് ടാങ്കും അങ്ങനെ തന്നെ. ഇതിൻ്റെ ഉള്ളിലിപ്പോ നമ്മളിപ്പോ എട്ട് പത്ത് ആളുകളില്ലേ അല്ലേ, അപ്പൊ അതൊക്കെ നിറഞ്ഞ് സ്മെല്ല് വന്ന് ഒലിക്കണുണ്ട്. അപ്പൊ ഇത് നമ്മൾ പുറത്താളെ കൊടുന്ന് കാണിച്ചു കൊടുത്തപ്പോ അവരെന്താ പറയണത്, മൊത്തത്തിൽ ഓപ്പൺ ചെയ്തിട്ട് വേസ്റ്റ് ഒഴിവാക്കിയിട്ട് രണ്ടാമത് കുത്തണം എന്നാ പറയണത്. ഇത്രയും ആളുകൾ താമസിക്കണല്ലേ, അപ്പൊ അതിന് നല്ലൊരു എമൗണ്ടും കാര്യങ്ങളൊക്കെ ആയും ആവും. അപ്പൊ ഇനി ബാഡ് കമന്റ് ഇടരുത് കേട്ടോ, ഞാൻ ആദ്യമേ പറയണ, ഞാൻ ആരോടും പൈസയൊന്നും ചോദിക്കല്ല. നിങ്ങൾക്കും കൂടി അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ട് അല്ലേ. നിങ്ങൾക്കായ നിങ്ങളോടായാലും സിലുവിനോടായാലും, സിലുവിന് ഞാൻ മെസ്സേജ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു ഉത്തരവാദിത്തം ഉണ്ട്. അപ്പോൾ അതൊന്ന് അറിയിക്കുക എന്നുള്ളൂ. നമ്മൾ എന്തായാലും ഇതിൽ നിന്ന് ഇപ്പൊ തൽക്കാലം മാറി നിൽക്കേണ്ടി വരും. ഈ വേസ്റ്റ് കുഴി തുറക്കുമ്പോഴും സെപ്റ്റിക് ടാങ്ക് തുറക്കുമ്പോൾ ഇത് ഇത്തിരി സ്ഥലമല്ലേ ഉള്ളൂ, ഈ മക്കളും ഉമ്മയൊക്കെ ആവുമ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റൂല. പിന്നെ ഇത് ഓപ്പൺ ചെയ്ത് ക്ലിയർ ആക്കി വരുമ്പോഴത്തേന് നല്ലൊരു എമൗണ്ടും ആവും. അപ്പൊ ഇപ്പൊ എന്നെ കൊണ്ട് കഴിയൂല, നിങ്ങൾക്ക് അറിയില്ല. ഇൻഷാ അള്ളാ അതൊന്ന് വൃത്തിയാക്കി റെഡിയാക്കിയിട്ട് നമുക്ക് തിരിച്ചു വരാം. തൽക്കാലം വാടകക്ക് പോകാനുള്ളൊരു അഭിപ്രായത്തിലാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നോക്കുന്നുണ്ട്, സിലുവിനെ അറിയിച്ചിട്ടുമുണ്ട്. അപ്പൊ എന്താ വേണ്ടതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. താഴെ ഒന്ന് കാണിച്ചു കൊടുത്താ ഇതോ ഇവിടെയാണ് ഓലെ ടാങ്ക് നിക്കണത് കേട്ടോ. അപ്പൊ കണ്ടോ, അങ്ങോട്ട് ഇങ്ങോട്ട് പൊന്തി വരുന്നുണ്ട് വെള്ളം, കണ്ടില്ല നിങ്ങള്? ഇവിടെയൊക്കെ അങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ വെള്ളം വരുന്നുണ്ട്. ഇനി ഇവിടെ ഇത് നമ്മളെ സ്ഥലാട്ടോ നിക്കണത്. ഇനി ഇത് കാണിച്ചു കൊടുത്താ ഇതൊരു മതിലാണ്. ഈ മതില് കടന്നിട്ട് നേർക്ക് കാണിച്ചു കൊടുക്കടാ. മതില് കടന്നിട്ട് ഇവരെ തൊടുക്ക് ചാടണുണ്ട്. അവിടെ നോക്കിയ അവിടെ ലീക്കായിട്ടാണ് നോക്കിയ ഓലെ മുന്നിലൂടെ പോണ് കാണുന്നുണ്ട് നിങ്ങള്. അത് അവരെ വീടാണ്, അവരെ സിറ്റ് ഔട്ടാണ് ആ ഇരിക്കണത്, അവരെ സിറ്റ് ഔട്ടാണ്. അവിടെ ആര് വന്നാലും അവര് പറയുന്നുണ്ട് ഭയങ്കര ബാഡ് സ്മെല്ല് എന്ന്. അപ്പൊ അവര് കുറ്റമായിട്ട് പറയില്ല, ഭയങ്കര സ്മെല്ല് വരുമല്ലോ. നിങ്ങളാണെങ്കിലും അയലോക്കത്ത് നിൽക്കുമ്പോ അതിങ്ങനെ ഒലിച്ച് വരുമ്പോ ഭയങ്കര സ്മെല്ലാണ്. പിന്നെ ഓലെ മരത്ത് കൂടെയാണ് പോണത്, മുന്നിൽ കൂടെ. അപ്പൊ ഇതിൽ കൂടെ ഇവിടെ നിറഞ്ഞ് പൊന്തിയിട്ട് ചളി വന്ന് നേർക്ക് സ്ലാബും കാര്യങ്ങളൊന്നും ഉണ്ടാവൂല, അതുകൊണ്ടായിരിക്കാം. പിന്നെ അതാ താത്ത താത്ത ഇന്നലെ ഞാൻ ചോദിച്ചു കേട്ടോ, ചെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ചെറിയ കുഴിയാണ് റിഷ, നിങ്ങൾ ഈ എനിക്കിപ്പോ ഒരു ബക്കറ്റ് വെള്ളം മതി, നിങ്ങളിപ്പോ എത്രങ്ങാനും മനുഷ്യന്മാരുണ്ട്, അപ്പൊ അത് അങ്ങനെ അതുകൊണ്ടായിരിക്കും. എന്നിട്ട് ഇത് നിറഞ്ഞിട്ട് ഈ ചൊ നമ്മളെ ഈ മതിലുണ്ടല്ലോ, എടാ അങ്ങോട്ട് നിന്ന് കാണിച്ചു കൊടുക്കടാ കുറച്ച് അങ്ങോട്ടേക്ക്.
അങ്ങോട്ട് കടാ, എന്നാലല്ലേ കാണുള്ളൂ. ഈ മതിലുണ്ടല്ലോ, ഈ മതിലിന്റെ അടിയിൽ കൂടെ ചാടിയിട്ട് ഇവരെ തൊടുക്കാണ് ചെല്ലുന്നത്. അവിടെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ, ഉറുവറ്റിക്കാണ്ട് ഇങ്ങനെ വരികയാണ്. ഇതാ ഇവിടെയൊക്കെ ഉറുവറ്റണുണ്ട്. അതൊക്കെ വൃത്തിയില്ലാതെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കടാ അവൾക്ക്. എന്നിട്ട് അവരെ മുറ്റം നോക്കിയേ, മുറ്റം അവരെ സിറ്റ് ഔട്ടാണ് കേട്ടോ. അവര് ഇരിക്കണ സിറ്റ് ഔട്ടാണ്. അവിടെയൊക്കെ വെള്ളം, അവരെ വന്ന് നിൽക്കുമ്പോ ബാഡ് സ്മെല്ല്. ഇന്ന് ഞാൻ തിരുമ്പിയിട്ടില്ല കേട്ടോ, രണ്ട് ദിവസം തിരുമ്പിയിട്ടില്ല. ഇന്നിപ്പോ ഞാൻ കുട്ടികൾക്ക് സ്കൂൾക്ക് പോണം പറഞ്ഞപ്പോഴേ യൂണിഫോം ഇല്ല പറഞ്ഞപ്പോ ഞാൻ മെല്ലെ കുത്തി തിരുമ്പിക്കാണ്ട് എവിടേക്കും ഒഴിച്ചാൻ പറ്റൂലല്ലോ, ആരാണ്ട് തൊടുവല്ലേ, നമുക്ക് വെള്ളം മെല്ലെ ചിന്താനല്ലേ കഴിയുള്ളൂ. അപ്പൊ അങ്ങനെ മെല്ലെ ചിന്തിയതാണ് ഞാൻ. അല്ലെങ്കിൽ പിന്നെ ഇതിലാറെ ഒഴുകി ചെല്ലും. ഇതിന് ഭയങ്കര സ്മെല്ലും ഉണ്ട് കേട്ടോ. അവര് പറയണ കാര്യം തന്നെയാണ്. ഒരു ബാഡ്, ഈ കുഴി നിറഞ്ഞു പൊന്തി കഴിഞ്ഞാൽ ഭയങ്കര ബാഡ് സ്മെല്ല് ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ തിരുമ്പാനും കുളിച്ചാനൊന്നും കഴിയില്ല. അപ്പൊ ഇത് എന്തേലൊക്കെ ചെയ്യണം. ഒന്ന് പാത്രം കഴുകണ വെള്ളാട്ടോ ഇത് നിറഞ്ഞു നിൽക്കണത്. ഇങ്ങോട്ടൊക്കെ പൊന്തി വരുന്നുണ്ട്. ഇവിടെ ഇതിലെ നടക്കാൻ തന്നെ പേടിയാണ്. കാരണം കുഞ്ഞു കുട്ടികളൊക്കെ അല്ലേ അല്ലേ ഇങ്ങനെ താന്നു പോവുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. ചെറിയ കുട്ടികളില്ലേ വീടല്ലേ. അപ്പൊ ഇത് നോക്കിയപ്പോ അവര് തന്നെ പറഞ്ഞിരിക്കണത് ഇത് ഓപ്പൺ ചെയ്തിട്ട് എടുക്കാം. ഇന്നലെ ആ താത്താനെ കാണാൻ പോയിട്ടോ. താത്ത എന്താ പറഞ്ഞതെന്നോ, അത് കൊറേ മുന്നേ അതിന്റെ അടുത്തുനിന്ന് നിറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. ചെറിയ ചെറിയൊരു കുഴിയാണ് റിഷ. അന്ന് നിറഞ്ഞപ്പോ അത് ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ മുകളിൽ കുറെ നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അതൊക്കെ എടുത്ത് ഒഴിവാക്കിക്കായിരുന്നു. കുറച്ച് ദിവസം ഭയങ്കര സ്മെല്ലൊക്കെ ആയിരുന്നു. പക്ഷെ അതിന് പറഞ്ഞ പോലെ അതൊരു ഉമ്മ മാത്രാണ്. ഇതിപ്പോ കഷ കണ്ടമാനം ഉണ്ടാവും അല്ലേ. ആറ് മാസം അഞ്ച് മാസമായി അപ്പൊ നമ്മൾ ഇവിടെ നിക്കണ്. പിന്നെ ഓൽതും എല്ലാം കൂടി ഉണ്ടാവും നിറഞ്ഞ്. എനിക്ക് തോന്നുന്ന വെള്ളവും ആവൂല ഉണ്ടാവുകന്ന്. ഈ വെള്ളവും ആ ഒരു എന്താ പറയാ നെയ്യും അതും ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതിങ്ങനെ നിൽക്കും. ഇതിലെ പോവാൻ തന്നെ പേടിയാട്ടോ. ഇങ്ങോട്ട് നോക്കിയാ ഇവിടെ പോവാൻ തന്നെ പേടിയാണ്. കാരണം ഇതിങ്ങനെ പൂല് മേലക്ക് വരുന്നുണ്ട്, ചപ്ലി പൂല് വീഴുവോന്ന് പേടിയാ. കുട്ടികളൊക്കെ പോകുമ്പോ ഞങ്ങള് സമ്മതിക്കലില്ല കേട്ടോ. ഏഹ് അപ്പൊ ഇതിന്റെ കാര്യം ഇങ്ങനെ കേട്ടോ. ഇനി അടുത്ത ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ക്ലിയർ ആയി കാണിച്ചു കൊടുത്തില്ലടാ ഓൽക്ക്. അങ്ങനെ ഓലെ മുറ്റത്ത് എത്തിക്കണ കേട്ടോ വെള്ളം. അത് ഭയങ്കര സ്മെല്ലാണ്, നിങ്ങൾക്ക് അറിയണല്ലേ. നമ്മളെ പാത്രം കഴുകണവും കുൽക്കുജണ വെള്ളവും അങ്ങനത്തെ വെള്ളങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ തിരുമ്പണ വെള്ളമൊക്കെ അതില് വരുന്നുണ്ട്. അതൊക്കെ ഇവരെ മുറ്റത്തേക്കായി എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. പിന്നെ അടുത്ത നമ്മള് ടോയ്ലറ്റിന്റെ കാര്യം കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് ഈ സൈഡാട്ടോ, നമ്മൾ ആ സൈഡാ കാണിച്ചു തന്നത്. അവിടെ ഒരു വീടുണ്ട് പറഞ്ഞില്ലേ, കുണ്ടില് അവിടേക്ക് ആ വേസ്റ്റ് വെള്ളം വരുന്നുണ്ട്. പിന്നെ ഈ തലക്കല്, ഈ മൂലക്കലുണ്ടല്ലോ, മൂലക്കല് ബാത്റൂമാണ് കേട്ടോ, ബാത്റൂമാണ്. പിന്നെ അത് വീടാണ്, ഇത് വീടാണ്, ഇത് ബാത്റൂമാണ്.
പിന്നെ ഇത് ഒരു വീടാണ്, ഞാൻ പറഞ്ഞില്ല, അവരെ അടുക്കളയാണ് ആ നിക്കണത് കേട്ടോ. അടുക്കള അടുക്കള ഭാഗം. അപ്പൊ ഇത് നിറഞ്ഞിട്ട് ഇതിന്റെയും വേസ്റ്റ് നിറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു ടോയ്ലറ്റിൽ രണ്ട് ടോയ്ലറ്റ് ഉണ്ട്, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു നിക്കണില്ലേ. അതില് പാരുമ്പോ മറ്റീല് പൊന്തുക. ഏകദേശം ഞാൻ പറഞ്ഞുതരാം ജില്ലാ ആശുപത്രിന്റെ ബാത്റൂം. കാരണം ഞാൻ പറഞ്ഞ ഭക്ഷണം കഴിക്കുമ്പോഴാ റിഷ ഞങ്ങളിത് കാണുക എന്ന് പറയുന്നവരുണ്ടാവും. അതില് അത് നിറയുമ്പോ ഇതില് വെള്ളം വരുമ്പോ മറ്റീല്, യൂറോപ്യയില് വരുമ്പോ സാധാ ഇന്ത്യൻ ടോയ്ലറ്റില് പൊന്തും, അത് ഇതാവുമ്പോ ഇതില് പോകും. പക്ഷെ ഒരാൾ മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ കംപ്ലൈന്റ് ഇല്ല. വൈകുന്നേരം ആവുമ്പോത്തിനാണിത്, ഈ കുട്ടികളൊക്കെ അല്ലേ അല്ലേ അപ്പോത്തിനാണിത് നിറയുക. പിന്നെ ഇങ്ങനെ താന്ന് താന്ന് വരുന്നുണ്ട് കേട്ടോ, അതങ്ങനെ നിറഞ്ഞിക്കണില്ല, താന്ന് താന്ന് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോത്തിന് പിന്നെ നമ്മൾ ഉപയോഗിക്കല്ലേ. അപ്പൊ അതൊരു അപകടമാണ് പറയേണ്ടത്. ഇങ്ങനെ എയർ കൂടി കഴിഞ്ഞാൽ പൊട്ടും എന്നൊക്കെ പറയുന്നുണ്ട് സെപ്റ്റിക് ടാങ്ക്. അപ്പൊ ആ ഉമ്മ ഒറ്റക്കാവുമ്പോ അതിന് കുഴപ്പമില്ല, കാരണം അതൊരു മനുഷ്യത്തിയല്ലേ ഉള്ളൂ. ഇത് കണ്ടോ ഇതിന്റെ കൊയലൊക്കെ. അപ്പൊ ഞങ്ങൾക്ക് തന്നെ പൊതുവെ കുറച്ച് ദിവസം മുന്നേ അതില് വെള്ളം പാരുമ്പോഴേ ഞാൻ ഈ ബാത്റൂമില് കുളിക്കണായപ്പോ ആരോ കുട്ടികളാരോ അവിടെ വെള്ളം പാർന്നപ്പോ ഭയങ്കര സ്മെല്ല് ഇങ്ങോട്ട് വന്നു അതിന്റെ ഉള്ളിക്ക് കേട്ടോ. അപ്പൊ ഞാൻ എവിടെ എന്താ കരുതിക്കാണ്ട് പരക്കം പായായിരുന്നു. അപ്പൊ അതിന്റെ ഉള്ളിക്ക് തന്നെ ആ സ്മെല്ല് കയറുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടെ ആ സ്മെല്ല് പോണാണല്ലോ എയർ പോണത്. അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അവരൊക്കെ പരാതികൾ പറയുന്നുണ്ട് എല്ലാവരും കേട്ടോ, ഒരാളായിട്ട് പറയല്ല, എല്ലാവർക്കും പൊതുവേ പരാതിയുണ്ട് ബാഡ് സ്മെല്ല് വരുന്നത്. അപ്പൊ പിന്നെന്താ ഉള്ളത് കാണിച്ചു തരാം. ബാത്റൂമത്തെ വെള്ളം പോണ കേട്ടോ. പിന്നെ ബാത്റൂമിലെ വെള്ളം കേട്ടോ തൽക്കാലം ഞാൻ ഇവിടെ അമർത്തി വെച്ചിക്കാണ്. നോക്കിയേ, ഇത് ഇത് ഒലിച്ചു പോണ കൊടുക്കാന്നോ. ആ താത്ത ബാത്റൂമിന് വെള്ളം ഉണ്ടാ വെള്ളം ഇടാനും വേണ്ടി കൊണ്ടുത്തുവല്ലോ. പണ്ടത്തെ കക്കൂസിനൊന്നും ഉണ്ടാവില്ല, സെപ്റ്റിക് ടാങ്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പത്തേന് നമ്മള് രണ്ടറകളൊക്കെ ആയിട്ട് ഉണ്ടാക്കല്ലേ, ഒന്ന് ബാത്റൂമത്തെ വെള്ളം പോകാനും ഒന്ന് ടോയ്ലറ്റത്തെ പോവാനും. അപ്പൊ അതിനുള്ള ചെറുതാണ്, അത് ഓൾറെഡി നിറഞ്ഞിട്ടുണ്ട്. അതിന്റെ സ്മെല്ലും ബുദ്ധിമുട്ടൊക്കെയാണ് വരുന്നത്. പിന്നെ ഇത് ബാത്റൂമിന് കുഴിയില്ല കേട്ടോ, അത് ഞാൻ നാളെ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു അല്ലേ. അപ്പൊ നോക്കിയേ, ഇതിങ്ങനെ ഒലിച്ച് വരുന്നുണ്ട്. അതിന്റെ സ്മെല്ല് ഇവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇവര് പറഞ്ഞിട്ടുണ്ട്, എല്ലാരും പരാതി പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര ബാഡ് സ്മെല്ലുണ്ട്, എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ സ്വന്തം അഭിപ്രായം പോലെ തീരുമാനം എടുക്കുന്നുണ്ട്. നമ്മളൊരു വാടകയ്ക്ക് നീങ്ങിയിട്ട് ഇത് രണ്ടും നന്നാക്കിയിട്ട് കയറി വരാന്ന് നിങ്ങളോടും കൂടി അറിയിക്കാന്നുള്ളൂ. പിന്നെ ഇത് ഇനി ഒരു കൊയലാട്ടോ, ബാത്റൂമിൽ കുടിക്കണ കുളിക്കണ വെള്ളം ഒരു കൊയൽ ഞാൻ അവിടെ പൂത്തി വെച്ചിക്കാണ് പൂത്തി വെച്ചിക്കാണ്. അല്ലെങ്കിൽ എന്താന്നോ, ഓപ്പണാക്കി തുറന്നു വിട്ടാല് വെള്ളം നേരെ റോട്ടിക്ക്, മെയിൻ റോട്ടിക്കാണ് പോണത്. നാളെ അങ്ങനെ വന്നിട്ട് ഞാൻ വേഗം വണ്ടി എന്ന് കണ്ട് മണ്ണൊക്കെ ഇട്ട് മൂടി. കുട്ടികളൊക്കെ പാടെ കുളിച്ചല്ലേ, ആളുകൾ പരാതി പറയില്ലേ, ഭയങ്കര സ്മെല്ലുണ്ട്. ഇതൊക്കെ അവിടെയൊക്കെ നല്ല സ്മെല്ലുണ്ട്. ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റൂല, അയൽപക്കക്കാരാണ്, നമുക്ക് ആരും കുറ്റം പറയാൻ പറ്റൂല. ബാഡ് സ്മെല്ല് വരുമ്പോ അത് സ്മെല്ല് തന്നെയാണെന്ന് പറയില്ലേ. അപ്പൊ ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഒന്ന് മാറണമെന്നുണ്ട്. ഇൻഷാ അള്ളാ വാടകപ്പര തരുന്നുണ്ട്. കഷ്ടകാലം അത് അങ്ങനെ തന്നെയായിരുന്നു മക്കളെ, ജീവിതമല്ലേ, ഒക്കെ ശരിയാവും. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടല്ലോ, അത് മതി. അപ്പൊ ഒരു വാടകപ്പരയൊക്കെ തെരഞ്ഞു നടക്കുന്നുണ്ട്. നിങ്ങളെ അറിവിൽ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്നാണ് പറഞ്ഞോളി കേട്ടോ, കമന്റ് ചെയ്തോളി. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. കേട്ടോ. പിന്നെ ലേഹണ്ട് കേട്ടോ.